Hello friends, welcome back to nikhisree vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെയുള്ള വീഡിയോ കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ചിട്ടൊരു വ്ളോഗ് ചെയ്യാണ്. അപ്പം എൻ്റെ pregnancy യും ഡെലിവറിയൊക്കെ കാരണം എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഷോർട്സ് ഞാൻ പറ്റുന്ന പോലെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെയുള്ള വ്ളോഗ് കുറേ കാലത്തിന് ശേഷമാണ് ഇടുന്നത്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ടിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഞങ്ങൾ infertility treatment എടുത്ത ആൾക്കാരാട്ടോ. കുഞ്ഞുവാവില്ലാത്ത കാരണം കുറേ സങ്കടമൊക്കെ പെട്ടിട്ടുണ്ട്. ഇപ്പോൾ 4 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, 3 വർഷമായിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പൊ 4-ാം വർഷം ഞങ്ങൾക്ക് കുഞ്ഞുവാവൊക്കെ ആയിട്ടോ. അപ്പൊ അതിനൊക്കെ നിമിത്തമായത് sabine സാറാട്ടോ. അപ്പൊ sabine സാർ ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ treatment എടുത്തിരുന്നത്. മൂവാറ്റുപുഴ sabine ഹോസ്പിറ്റലിൽ വെച്ചിട്ടാട്ടോ treatment ഉണ്ടായിരുന്നത്. അപ്പൊ അവരെ പുതിയ ബ്രാഞ്ച് നമ്മുടെ മലപ്പുറം ജില്ലയിൽ താനൂര് മൂലക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നാണ് അവിടുത്തെ ഇനാഗ്രേഷൻ വരുന്നത്. സാറിപ്പോ 11th start ചെയ്തിട്ടുണ്ട് അവിടെ treatment ഒക്കെ അല്ലേ?
OP start ചെയ്തു.
കാഷ്വാലിറ്റി ഒക്കെ നേരത്തെ സ്റ്റാർട്ട് ചെയ്തിരുന്നു കേട്ടോ അവിടെ. പക്ഷേ ഈ infertility യുടെ സെക്ഷനൊക്കെ ഇപ്പോൾ സാറ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ 11th start ചെയ്തത്, നവംബർ 11-ന്. പിന്നെ എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ IVF ചെയ്യുന്നൊരു hospital എന്ന് പറഞ്ഞാൽ sabine കേട്ടോ. പക്ഷെ എന്ന് വെച്ച് ഞങ്ങൾ IVF ചെയ്തിട്ടില്ല കേട്ടോ കുഞ്ഞുവാവ ഉണ്ടായത്. ഞങ്ങൾക്ക് ഞങ്ങൾ treatment വഴി തന്നെയാണ് കുഞ്ഞുവാവ ഉണ്ടായത് കേട്ടോ. ഞാൻ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ IVF ചെയ്തൊരു hospital എന്ന് പറയുമ്പോൾ അവിടെ IVF മാത്രമാണെന്ന് വിചാരിക്കരുത് കേട്ടോ. നോർമലായിട്ടുള്ള pregnancy ഉണ്ടാവുന്നവരുണ്ട്. പിന്നെ കുറേ infertility ട്രീറ്റ്മെന്റ്സ് അവിടെ ചെയ്തിട്ട് പ്രഗ്നന്റ് ആവുന്നവരുണ്ട് കേട്ടോ. ഈ IVF മാത്രമല്ല, IUI
പിന്നെ ICSI അങ്ങനെ കുറേ ഓപ്ഷണൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ മൂലയ്ക്കലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്. ഇതിന് മുന്നേ ഇത് വേറൊരു ഹോസ്പിറ്റലിലായിരുന്നു. ഈവനിങ് ആട്ടോ ഇത് പരിപാടി. അപ്പം ഞങ്ങൾ അമ്പാടിനെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അമ്പാടിനെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോന്നതാണ്. ഞാൻ പാലൊക്കെ കൊടുത്തിട്ട് കിടത്തി ഉറക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ അവസ്ഥ എന്ന് അറിയില്ല. അപ്പോൾ ഇവിടുന്ന് വേഗം ഒഴിവായിട്ട് വേണം വീട്ടിലേക്ക് തിരിച്ചെത്താനേ. പിന്നെ മെയിനായിട്ട് അടുത്തൊരു കാര്യം പറയാനുള്ളത് വെച്ചാലേ, സാധാരണക്കാർക്ക് ചികിത്സിക്കാൻ പറ്റിയൊരു ഹോസ്പിറ്റലാട്ടോ ഇവിടെ. കാരണം അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് സാർ ഇവിടെ treatment എല്ലാതും കൊടുക്കുന്നത്. അത് ഞങ്ങൾ അനുഭവത്തിൽ നിന്നിട്ട് പറയുന്നത്. കാരണം ഞങ്ങൾ വേറെ 2 ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നൊക്കെയുള്ള treatment വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെ ഉള്ളൂ കേട്ടോ, treatment ആണെങ്കിലും എല്ലാതും. 4:30-ക്കാട്ടോ ഇനാഗ്രേഷൻ വരുന്നത്. ഞങ്ങളൊരു 4:15 ആയപ്പോൾ എത്തിട്ടോ. അപ്പോൾ ഗസ്റ്റിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എല്ലാവരും. സാറ് ഉള്ളിലുണ്ടെന്ന് പറഞ്ഞേ. ഇവിടെ വന്നപ്പോൾ മൂവാറ്റുപുഴയുള്ള കുറേ പേരെ കണ്ടു കേട്ടോ. ശ്രീയേട്ടൻ സംസാരിച്ച് നിൽക്കുന്ന ഈ ഏട്ടനാണ് ഞങ്ങൾക്ക് റൂമൊക്കെ സെറ്റാക്കി തന്നിരുന്നു കേട്ടോ, അവിടെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ പോയ സമയത്തൊക്കെ. അപ്പോൾ ഇതാണ് സാറ് ക്യാബിൻ വരുന്നത്. അങ്ങനെ ഞങ്ങൾ സാറെ കയറി ഒന്ന് കണ്ടു, സംസാരിച്ചതിന് ശേഷം പിന്നെ പുറത്തിറങ്ങി ഇക്കാൻ്റെ ഫാമിലിനൊക്കെ ഒന്ന് കണ്ടു. അങ്ങനെ വെയിറ്റിങ്ങിൽ തന്നെയായി. കുറച്ച് ടൈമൊക്കെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കാനായിട്ട് പോകുന്നത്. Yes, it's 160 bedded.
അങ്ങനെ നമ്മളെ മെയിൻ ചീഫ് ഗസ്റ്റ് ആയിട്ടുള്ള ശിഹാബ് തങ്ങൾ വന്നിട്ടുണ്ട്.
ശ്രീ റഷീദ് മോറി അവർ, മുനിസിപ്പൽ ചെയർമാൻ താനൂർ, അതുപോലെ തന്നെ ശ്രീമതി എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും കൂടി നേരുകയാണ്. നമുക്കറിയാം, അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസ് BJP district president ആണ് അദ്ദേഹം. നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ ഭാഗമായിരിക്കുന്നു.
Chairman and Managing Director of Sabine Hospital for the presidential address. ഒരു മനസ്സ് നിറഞ്ഞ, ഉള്ളു നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ welcome ചെയ്യാം.
വേദിയിലിരിക്കുന്ന ബഹുമാനീയനായ സയ്യിദ് സാദിഖ് അലി തങ്ങൾ അവർ, തിരൂർ MLA Kurukkoli Moideen sir, എൻ്റെ പ്രിയ സുഹൃത്തും എൻ്റെ ഏറ്റവും അടുത്ത ഒരു സപ്പോർട്ടറും ഒരു മോറൽ സപ്പോർട്ടറും മോറൽ അഡ്വൈസറുമായ മൂവാറ്റുപുഴ MLA Shri Mathew Kuzhalnadan sir, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വന്ധ്യതാ ചികിത്സാ കേന്ദ്രമാണ് sabine hospital. ഏറ്റവും കൂടുതൽ വന്ധ്യതാ ചികിത്സ ചെയ്യുന്നതും അതുപോലെ തന്നെ ഗൈനക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും എല്ലാ ബ്രാഞ്ചസിലും, ഗൈനക്കോ ഓങ്കോളജി ഒഴിച്ചുള്ള എല്ലാ ബ്രാഞ്ചസിലും മുൻനിര നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് sabine hospital. ഞാൻ 1999 ഡിസംബർ മാസമാണ് മൂവാറ്റുപുഴ ഗവൺമെൻറ് hospital ജോലിക്ക് ജോയിൻ ചെയ്യുന്നത്. എൻ്റെ ആദ്യത്തെ പോസ്റ്റിംഗ് ആയിരുന്നു മൂവാറ്റുപുഴ ഗവൺമെൻറ് hospital. അന്ന് ഞാൻ വരുന്നപ്പോൾ മൂവാറ്റുപുഴ ഗവൺമെൻറ് hospital ഗൈനക്കോളജിസ്റ്റ് ഇല്ല. ഞാൻ ആദ്യമായിട്ടൊന്ന് ജോയിൻ ചെയ്യുന്നു. 5.5 വർഷം ഞാനവിടെ വർക്ക് ചെയ്തു. ഈ 5.5 വർഷം കൊണ്ട് മൂവാറ്റുപുഴ താലൂക്ക് hospital ഒരു ഗൈനക്കിൻ്റെ ഒരു റെഫറൽ സെൻ്ററായി മാറുകയായിരുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഗവൺമെൻറ് സെക്ടറിൽ ഒരു ഫുൾ ഫ്ലെഡ്ജ് infertility വന്ധ്യതാ ചികിത്സാ കേന്ദ്രം നമുക്ക് എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരും ചേർന്ന് എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഗവൺമെൻറ് സെക്ടറിൽ ഒരു ലാപ്രോസ്കോപ്പി യൂണിറ്റ്, അതായത് താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ചെയ്യുന്ന ഒരു ഫുൾ ഫ്ലെഡ്ജ് യൂണിറ്റും മുനിസിപ്പാലിറ്റിയുടെ സഹായത്തോടെ എനിക്ക് അവിടെ ഉണ്ടാക്കാൻ, അത് നിർമ്മിക്കാൻ സാധിച്ചു. അപ്പോൾ 5.5 വർഷം ഞാൻ 2005-ൽ അവിടെ നിന്ന് സ്ഥലം മാറ്റി, എനിക്കൊരു സ്ഥലം മാറ്റം വന്നപ്പോൾ ഞാൻ ലോങ് ലീവ് എടുത്ത് ഒരു ക്ലിനിക്കിൽ, എൻ്റെ വീട്ടിലൊരു ക്ലിനിക്ക് പ്രാക്ടീസ് ചെയ്യാനുണ്ടായത്. അതുവരെ ആ സമയത്തിനുള്ളിൽ മൂവാറ്റുപുഴ ഗവൺമെൻറ് hospital ഒരു ഗൈനക്കോളജി റെഫറൻസ് സെൻ്ററായിട്ട് മാറിയിരുന്നത്. പ്രത്യേകിച്ചും അയൽത്തുള്ള ജില്ലകളിൽ നിന്നും പ്രത്യേകിച്ച് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ അവിടെ വരികയായിരുന്നു. അങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങിയതിന് ശേഷം ഫസ്റ്റ് hospital ഒരു 80% പണിതിട്ട് ബാക്കി പണിയാൻ പറ്റാത്തത് എന്നെ വന്ന് സമീപിക്കുന്നതും ഞാനൊരു നല്ല തുക ലോൺ എടുത്ത് ആ hospital വാങ്ങിക്കുന്നതും അന്ന് ഞാനും ഒരു ഗൈനക്കോളജി ഡോക്ടറിയും എൻ്റെ വൈഫ് സ്മിതയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ ഒരു ചെറിയ ക്ലിനിക്കായിട്ട് 2010-ൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. 2013-ൽ നമ്മൾ IVF ചികിത്സ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ IVF ചെയ്യുന്ന ഹോസ്പിറ്റലാണ് sabine hospital. അതുപോലെ തന്നെ ലാപ്രോസ്കോപ്പി ആയാലും ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ലാപ്രോസ്കോപ്പി ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് നമ്മുടെ hospital. അതുപോലെ ഹൈ റിസ്ക് pregnancy, അതായത് പ്രോബ്ലംസ് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉള്ള ഗർഭിണികൾ കൊണ്ടുള്ള ഡെലിവറി, അതിലും നിയോനറ്റോളജി, അതായത് നവജാത ശിശുവിൻ്റെ പരിരക്ഷണം ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ hospital. ഈ ചികിത്സാ രീതികളൊക്കെ താനൂരിലെ ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ ആശുപത്രിയിലും ഇതോടൊപ്പം അല്ലെങ്കിൽ ഇതിനോട് പടി മുന്നോട്ട് കൊണ്ടുവരണം എന്നാണ് എൻ്റെയും എൻ്റെ സഹപ്രവർത്തകരുടെ ആഗ്രഹം. അങ്ങനെ മൂവാറ്റുപുഴ ഈ നമ്മുടെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ രോഗികളെ പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ രോഗികൾ മലബാർ മേഖലയിൽ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ വരുമ്പോൾ അവിടെ അവർക്ക് ഒരു ദിവസം താമസിക്കണം, ചിലപ്പോൾ 2 ദിവസം താമസിക്കണം, ഇത്രയും യാത്ര ചെയ്യണം. ഇതൊക്കെ കണക്കിലെടുത്താണ് ഒരു 1.5 വർഷം മുമ്പ് ഞങ്ങളൊരു മലബാർ മേഖലയിൽ ഒരു ഹോസ്പിറ്റലിൽ അന്വേഷിച്ചിറങ്ങിയത്. അന്വേഷിച്ച് കോഴിക്കോട്, മലപ്പുറം പല സ്ഥലങ്ങളിലും പോയി. അങ്ങനെ അവസാനം എൻ്റെ സുഹൃത്ത് ജാസ്മിൻ ഷോയ് മുഖേന എനിക്ക് PSM Haji എന്നൊരു മഹത്തായ ഒരു സന്മനസ്സുള്ള വ്യക്തിയെ കാണാനിടയായി. അദ്ദേഹത്തിൻ്റെ സന്മനസ്സുകൊണ്ട് നമുക്ക് ഇന്ന് ഇത്രയും വിശാലമായ സ്ഥലമുള്ളൊരു ഹോസ്പിറ്റലും സ്ഥലമുള്ള ഏരിയയിലുള്ള hospital പുള്ളി എനിക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ നൽകുകയായിരുന്നു. പുള്ളി പറഞ്ഞത്, ഡോക്ടർ എന്ത് വേണോ ചെയ്തോ, നല്ലൊരു hospital നമുക്ക് നാട്ടിൽ വേണം. പുള്ളി പറഞ്ഞ വാക്ക് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് പുള്ളി ഞാൻ വിചാരിക്കും ഒരു നാട്ടിന് വേണ്ടി അദ്ദേഹം ഒരു സാമ്പത്തികമായിട്ടൊന്നും പുള്ളി എന്നോട് പറഞ്ഞില്ല. ചെറിയ നമ്മൾ ചെറിയ കോൺവെർസേഷൻ കഴിഞ്ഞു. അത്രയും ഒരു പുള്ളി അതിനുശേഷം എല്ലാ ഈ അന്ന് തൊട്ട് 5 മാസം തൊട്ടാണ് ഈ hospital ഇത്രയും നമ്മൾ റിനോവേറ്റ് ചെയ്തത്. റിനോവേറ്റ് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് മാറ്റി. ഈ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും കംപ്ലീറ്റ് നമ്മൾ മാറ്റി. ഈ ഗ്രൗണ്ട് ഫസ്റ്റ് ഫ്ലോറിൽ അത്യാധുനികമായ ഒരു ലേബർ റൂമും അത്യാധുനികമായ 3 ഓപ്പറേഷൻ തിയേറ്ററും ഒരു 35 ബെഡ് ന്യൂനറ്റൽ NICU നമ്മൾ പണിതിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ IVFന്റെ ചികിത്സ, എല്ലാ അഡ്വാൻസ് ടെക്നോളജി യൂസ് ചെയ്ത് ചികിത്സിക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. sabine ഹോസ്പിറ്റലിൻ്റെ വിഷൻ എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ചികിത്സ, ഏറ്റവും ആധുനികമായ ടെക്നോളജി ഉപയോഗിച്ച ചികിത്സ ചുരുങ്ങിയ ചെലവിൽ സാധാരണക്കാർക്ക് എത്തിക്കുക എന്നാണ് ഞങ്ങളുടെ വിഷൻ. ആ വിഷൻ ഇവിടെയും നമുക്ക് നടപ്പിലാക്കണം. അതിനെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അത് ഞങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. ഈ ഇത്രയും കുറഞ്ഞ ചെലവിൽ പലരും ചോദിക്കും, ഡോക്ടറെ എങ്ങനെ ഇത്രയും കുറഞ്ഞ ചെലവിൽ ഈ ചികിത്സ എങ്ങനെ ചെയ്യുന്നു? അതിന് സിമ്പിളാണ്. മൂന്ന് കാര്യങ്ങളാണ് മെയിൻലി ഉള്ളത്. ഒന്ന്, നമ്മൾ ഏറ്റവും നല്ല ചികിത്സാ എക്യുപ്മെന്റ്സ് വാങ്ങിക്കും. ചിലപ്പോൾ ഇനിഷ്യലി കുറച്ച് കോസ്റ്റ് കൂടുതലായിരിക്കും, പക്ഷേ ആ എക്യുപ്മെന്റ്സ് ബ്രേക്ക് ഡൗൺ ചെയ്യില്ല. അതുകൊണ്ട് നമുക്ക് സമയം ലാഭം ഉണ്ടാവും. ഫാസ്റ്റായിട്ട് സർജറികളെല്ലാം ചെയ്യാൻ പറ്റും. ഡ്യൂറബിളാണ്, ഒരുപാട് നാളുകൾ യൂസ് ചെയ്യും. പിന്നെ ഉള്ള കാര്യങ്ങൾ നമ്മുടെ സ്റ്റാഫിൻ്റെ ഒരു നിസ്വാർത്ഥമായ ഒരു സേവനമാണ്. സമയം നോക്കാതെയാണ് നമ്മുടെ MLA അറിയാം, സമയം നോക്കാതെയാണ് ഞങ്ങൾ ഡോക്ടർമാരായാലും സ്റ്റാഫായാലും അവിടെ ജോലി ചെയ്യുന്നത്. അല്ല 8 മണിക്ക് വന്ന് 5 മണിക്ക് പോകുന്നവരല്ല മിക്കവരും. അതാണ് ഒരു കാരണം. പിന്നെ നമ്പേഴ്സ്, പലരും 5 എണ്ണം 10 എണ്ണം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് 500 എണ്ണം 600 എണ്ണം. ഇതാണ് ബേസിക്കലി നമ്മൾ എങ്ങനെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഏറ്റവും അഡ്വാൻസ് ടെക്നോളജിക്കലി അഡ്വാൻസ് ആയിട്ടുള്ള treatment ചെയ്യുന്നത്. ഇനി ഈ ഹോസ്പിറ്റലിൽ നമ്മൾ തുടങ്ങാൻ മൂവാറ്റുപുഴയിലുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ടാവും. അതുകൂടാതെ നമ്മുടെ അഡ്വാൻസ് ജനറ്റിക് സംവിധാനങ്ങൾ പുറകെ തുടങ്ങുന്നതായിരിക്കും. ഇവിടെ വന്നപ്പോൾ ഹാജിയാർ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ നമുക്ക് അവിടുത്തെ പോലെ പറ്റില്ല, ഒരു ജനറൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് എന്തായാലും വേണം. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം. അത് പരിഗണിച്ച് നമ്മുടെ ജനറൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ ഇന്നലെ ഇവിടെ കുറച്ച് സുഹൃത്തുക്കളെ നാട്ടുകാരെ കണ്ടപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് കൂടെ വേണമെന്ന്. അപ്പോൾ പക്ഷേ അത് കൈയടിക്കാൻ പറ്റില്ല കാര്യം. അപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞ് കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് അത്ര എളുപ്പമല്ല സജ്ജമാക്കാൻ. അത് കുറച്ച്, ഒന്നാമത് എനിക്കതിൽ എക്സ്പീരിയൻസ് ഇല്ല, അത് കുറച്ച് പഠിക്കണം, കുറച്ച് സമയം വേണം. ഏതായാലും ഞാൻ അവർക്ക് പറഞ്ഞ് എല്ലാം നല്ല രീതിയിൽ പോകണമെങ്കിൽ ഒരു 2 വർഷം കഴിയുമ്പോൾ ഞാൻ നല്ലൊരു കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ഈ ബ്ലോക്കിൽ ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ വേറെ മറ്റ് സ്ഥലങ്ങളിൽ വ്യത്യസ്തമായി ഞാൻ ഇവിടെ ഒരു കാര്യം കണ്ടത്, ഇവിടെ ഒരു ഡയാലിസിസ് യൂണിറ്റ് ഹാജിയാർ നടത്തുന്നുണ്ടായിരുന്നു. അത് എൻ്റെ അടുത്ത് കണ്ടിന്യൂസ് നടത്തണം, അതേപോലെ നടത്തണം എന്ന് പറഞ്ഞു. നമ്മൾ ഈ പണി ചെയ്യുന്ന സമയത്തും അതിനൊരു ബ്രേക്ക് ഉണ്ടാക്കിയില്ല. ഈ വെള്ളപ്പൊക്കം വന്ന കുറച്ച് സമയത്ത് ബ്രേക്ക് ഉണ്ടായെന്നല്ലാതെ അതിനൊരു ബ്രേക്ക് ഉണ്ടായില്ല. അന്ന് ഹാജിയാർ കൊടുത്തതിനെക്കാട്ടി 200 രൂപ കുറച്ചാണ് ഞങ്ങളിപ്പോൾ ചാർജ് കൊടുക്കുന്നത്. അത് ഹാജിയാരും മറ്റു പല ആൾക്കാരും, അതാ ഞാൻ പറഞ്ഞു, ഈ നാട്ടിൽ വന്നപ്പോൾ പല ആൾക്കാരും എനിക്ക് സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തിരിക്കുക ഈ ഡയാലിസിസ് യൂണിറ്റ് കുറച്ചുകൂടെ നല്ലപോലെ എഫിഷ്യൻ്റായിട്ട് നടത്തുന്നത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ പറ്റുമെങ്കിൽ അത് കുറച്ചുകൂടെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് കുറച്ച് നടത്തുകയും ചെയ്യും. അത് കുറച്ച് എക്സ്പാൻഡ് ചെയ്ത് കൂടുതൽ നമ്പേഴ്സും ഞാൻ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
പിന്നെ അവസാനമായി എനിക്ക് പറയാനുള്ളത്, അതേ hospital പോലെ ഒരു hospital ഇവിടെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇവിടെ പ്രവർത്തിച്ച് തുടങ്ങണം എന്നാണ് എൻ്റെ ഒരു സ്വപ്നം. അതിന് എല്ലാ നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും തങ്ങൾ ഉൾപ്പെടെയുള്ള മഹത് വ്യക്തികളുടെയും സുഹൃത്തുക്കളുടെയും എല്ലാം സപ്പോർട്ടും ഞങ്ങൾക്കുണ്ടാവണം. അതിന് ഞാൻ അങ്ങോട്ട് പറയുന്നത്, ഏറ്റവും നല്ല ചികിത്സ ഈ നാട്ടിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കും. ഒരു രോഗി സാമ്പത്തികമായിട്ട് ഉള്ള ഒരു പ്രോബ്ലം കാരണം ഇവിടെ ചികിത്സ ലഭിക്കാതെ പോകരുത്. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇത് പറഞ്ഞുകൊണ്ട് എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
I welcome ഏറ്റവും ആദരണീയനായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, തിരൂർ നിയോജക മണ്ഡലം MLA Shri Kurukkoli Moideen അവർക്ക്, അതുപോലെ തന്നെ ശ്രീ മാത്യു കുഴൽനാടൻ MLA, മൂന്ന് പേരെയും ക്ഷണിക്കുന്നു for this unveiling ceremony. Logo unveiling ചെയ്യുകയാണ് പ്രിയപ്പെട്ടവർ ചേർന്നുകൊണ്ട്. യെസ്, ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ ഗംഭീര കൈയടി. Yes, it's Sabine Hospitals, Advanced Fertility, Women and Children, where happiness happens.
Inauguration വരുന്നവർക്ക് കൂടെ സ്നാക്സും ജ്യൂസും ചായയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ജ്യൂസും സമോസയൊക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ പോരിട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയിൽ sabine സാറെ പ്രസംഗം ഫുൾ കട്ടാക്കാതെ വെക്കാൻ കാരണം എന്ന് വെച്ചാൽ സാർ എന്താണ് ഏതാന്നുള്ള സാറ് മൊത്തത്തിൽ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് ഞാൻ ഈ വീഡിയോയിൽ ആ ഒരു ഭാഗം കട്ട് ചെയ്യാതിരുന്നത്. sabine സാറെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞങ്ങളൊരു അനുഭവത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു hospital, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഡോക്ടർ ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Bye bye.